കൊണ്ട് നോക്കാറുണ്ട്. കംപ്ലീറ്റ് സാധനം അടിയിൽ
ബദർ യുദ്ധ കാലം തന്നിൽ.
പള്ളിക്കാർക്ക് വിളിച്ച് നോക്ക്. അങ്ങനെ നമ്മൾ ആറ് വിട്ടാ ശരിയാകും.
അതൊക്കെ അവിടെ ഇവിടെ നമ്മളൊക്കെ.
പ്രീതിയെ ചെറിയ welcome. രണ്ടാളും ഫസ്റ്റ്.
ഒരു സാധനം മടക്കി കുത്തിയേ.
മുത്തുക്ക രണ്ടാളുടെ അടുപ്പിച്ച് കമന്റ്.
ഹലോ
Welcome
hello.
Jaseela Jasi hi hi. Jaseela like അടിച്ച് തരും കേട്ടാ. എല്ലാവരും ലൈക്ക് അടിക്കും മക്കളെ. എന്തുണ്ട് വിശേഷം? സുഖമാണ്? ഫുഡ് കഴിച്ചോ? സുഖമാണ്, ഫുഡ് കഴിച്ചിട്ടില്ല, കഴിക്കണം. ചാക്കുന്നേ മുത്തുമുന്നായെന്നുണ്ട് പ്രീതിയേച്ചി. ഭക്ഷണം കഴിച്ചിട്ട് വായിച്ചാൽ മതി. ഭക്ഷണമല്ല, ഞാൻ വെറുതെ. ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടിക്കട്ടാ. ജസീല ടുഗദറിൽ കയറിക്കോ,
താത്താക്ക് വിളിച്ചത്.
ടുഗദറിൽ കയറിക്കോ ജസീല.
ഹലോ. ആ ആ, പോയി വന്നു ഞാനാ. കൊഴപ്പമില്ല വന്നു.
ജസീല താഴ്ന്നു പറഞ്ഞിട്ട് എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരും.
അത് നീര് വരുമ്പോ
ആ എന്തിനാ ഇജ്ജ് ആടെ കുരിപ്പേ, ഞാൻ ഇവിടെ ഉണ്ട്.
തൊലി നീങ്ങി വരികയാണ്. എന്നോട് കമ്പി ഇളകൊന്നുമില്ല, ഒന്നുമില്ല.
ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ടുള്ളൂ.
കുളിക്കുക.
മുത്തുക്കാനെ വിളിക്കണ്ടേ?
കമ്പി ഇളകൊന്നുമില്ല.
മാമ എവിടെ? മാമ അവിടെ പണിയിലുള്ള. പ്രീതേച്ചിനെ വിളിക്കണ്ട കേട്ടാ.
നീര് വലിയത് കൊണ്ട് തൊലി നീങ്ങി, അതായത് തടിയുണ്ടല്ലോ, അതുകൊണ്ട് ശല്യമില്ല. തൊലി നീങ്ങി
കില്ലാടനെ വിളിക്കണ്ടേ? ചെറിയ കഴിക്കുന്ന പത്തല്
മരുന്ന് എഴുതി തന്നു.
ഇന്ന് കൂട്ടാൻ പറയണോ? അമ്പത്തിനാല് ഉള്ള പിന്നെ ചെയ്യുമോ? ഞങ്ങൾ ലൈവ് ഇട്ടിട്ട് ഇതാക്കാൻ പറഞ്ഞ. ജിസ്മോ ഹായ് ഹായ്. അല്ലേ പേര് മാറ്റിയല്ലോ. ജോസഫിനെ വിളിക്കണ്ടേ? ആ
നിങ്ങളൊക്കെ
കപ്പ ചിപ്സ് എന്നെ മുത്തുമോനെ വിളിക്കണം.
ഇന്നലെ ഇന്നലെ ഇവിടെ ടൈറ്റാക്കിയിരിക്കുന്ന കാറില്ല
സുന്ദര എല്ലാരെയും. അമ്മയോടെ അടുക്കളയിൽ പണിയില്ല. സുന്ദരക്കില്ലാതെ വിളിക്കുന്നുണ്ട് മുത്തുകാക്ക.
എന്തായാലും ശ്രദ്ധിക്കണം. ഇനി പഴയ പോലൊന്നും ഒന്നും എനിക്കൊന്നും നിൽക്കാനൊന്നും പറ്റില്ല കൈകൊണ്ട് വരത്തില്ല.
തന്നെ
രണ്ടാഴ്ചക്കുള്ള മരുന്ന് കിട്ടുന്നത്.
ആ വെളിച്ചം കൂട്ടാക്കുന്നുണ്ട്. ഇന്നലെ എവിടേക്കാ നീ മുങ്ങിയത്? ഇന്നലെ ഞാൻ യാത്ര പോകണ്ടായിരുന്നു. ടീച്ചറെ welcome welcome. പിഞ്ചെ എല്ലാവരും കൂട്ടാക്കാന്ന് പറയുന്നുണ്ട് കേട്ടാ. എല്ലാവരും പിഞ്ചെ കൂട്ടാക്ക്. കാര്യമായിട്ട് കോരിക്കുവാണല്ലോ. ടീച്ചറിനെ വിളിക്കുന്നുണ്ട് കേട്ടാ. എന്താ എല്ലാരും ലേഡി ബേർഡിന്റെ ബ്ലൂ അവിടെ
ഇതൊക്കെ വീടെത്തി
കേട്ടോ. ബ്ലൂ സുഖമാണോ?
ഇതാ വന്നിട്ടുള്ളത്. ചോറ് എല്ലാരും കൂടെ കൊല്ലത്തിൽ വന്നു.
ടീച്ചറിനെ വിളിക്കുന്നുണ്ട്.
ചോറ് ചോറ് കൂട്ടാനൊക്കെ ഒക്കെ ചൂടാക്കട്ടെ പറഞ്ഞിട്ട്
ഫ്രണ്ടർ ഫ്രണ്ട്സൻ അഹ്മോ ഒരു മക്കളെ ഒന്ന് മുന്നൂറാക്കാൻ തരുമോ?
നാളെ എന്താ താത്ത പോകാൻ പറഞ്ഞിട്ടെന്ന് പറഞ്ഞു അനസ്.
ഇപ്പൊ ഇന്നലെ എഴുതണ്ടേ?
താത്താനെ വിളിച്ചു നോക്കിയതാണ്.
ഉച്ചയ്ക്ക് ശേഷം ലൈവിലാക്കി തരാം. അഞ്ചു മണി അഞ്ചു മണിക്ക് ഞാൻ ലൈവ് ലൈവ് ഇടുമ്പോൾ ലിങ്ക് ഇട്ടുതരാം.
താത്ത പറഞ്ഞു ഇന്നലെ വിളിച്ചിട്ട്
അപ്പൊ ഒന്ന് കമന്റ് ഇട്ടാൽ മതി. നല്ല ക്ഷീണമുണ്ടല്ലോ, ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതാ.
ശനിയാഴ്ച വരാൻ പറ്റുമോ, ഇപ്പൊ പോകാൻ പറഞ്ഞു.
ഒമ്പതാമത്തെ കിച്ചാമണി തങ്കോ കില്ലാടിനെ വിളിക്കണ്ട് ടീച്ചറെ.
പറഞ്ഞു
മനസ്സിലാ പറയൂ.
ശനിയാഴ്ച പോകാനല്ലേ, ശനിയാഴ്ച നാളെ വൈകുന്നേരത്തെ പോകാൻ.
ഉണ്ടയായി കിട്ടുന്നുണ്ടോ? ഞാൻ ലിങ്ക് ഇട്ട രശ്മോ, അപ്പൊ കയറിയാൽ മതി
വരുമ്പോ വിളിച്ചത്ര അനക്ക ഫോൺ എടുത്തത്. നാളെ താത്ത പോകാൻ പറഞ്ഞു പറഞ്ഞു.
ട്ടാ.
ശരിക്കും അനക്ക് വിളിച്ച് നോക്കിയപ്പോ വിളിച്ച് നോക്കിയത് വിളിക്കുന്നില്ല. പോകാൻ പറഞ്ഞാൽ സുഖമാണ്.
സെറ്റായി തരാം.
ഇനിയിപ്പോ സമയം
ഇരുന്നൂറ്റി എഴുപത്തിരണ്ടല്ലേ, മുന്നൂറാക്കാനുള്ളല്ലേ ഉള്ളൂ. ആ
എന്താണ് കഴിഞ്ഞ പ്രാവശ്യം മരുന്ന് കൈയിട്ട മാറ്റി കെട്ടിയതിന്റെ തുണി നമ്മൾ വാങ്ങി കൊടുക്കേണ്ടി വന്നു.
മുളക് പൊടി ആ
റുപ്യ കിട്ടണ ഫീസ് ഇരുന്നൂറ് റുപ്യ ഒക്കെ
ലേഡി പോലെ സ്നേഹം തരുന്നുണ്ട്.
ഇപ്രാവശ്യം പിന്നെ അതൊന്നും ചെലവ് വരില്ല.
ഓക്കെ സെറ്റാക്കാം.
അവർക്ക് ഫീസ് അടക്കേണ്ടതാണ്.
ചെറുപ്പ് കത്രി തകടക്കും വെളിച്ചം കൂട്ടാക്കിന്ന് പറയുന്നുണ്ട് കിച്ചാമണി. ആ
അല്ലേ, ഫീസിന്റെ മേടിച്ചു പറയല്ല, അപ്പൊ എത്ര ഫീ ഫീസിന് കാട്ടുക.
ടീച്ചർ സെറ്റ് എന്ന് പറയുന്നുണ്ട്.
ഉം.
ഞാൻ എഫ് എം ആ ആ എഫ് എം വന്നു. പ്രിന്റർ കമന്റ് കൂടെ. അതെ, എഫ് എം ഒക്കെയാണ് പ്രിന്റർ. നല്ല വെട്ടലാണല്ലോടാ. ഉം.
രണ്ടാഴ്ച വരുമ്പോ അപ്പൊ പോകുമ്പോഴും വേണ്ടേ? പൈസ കയ്യിൽ വേണമല്ലോ, അതിന്റെ
ചക്ക ചിപ്സ്. രാവിലെ ഒന്നും കഴിച്ചില്ല. ഹോസ്പിറ്റലിൽ പോയതാ, ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. ഇപ്പൊ വന്നിട്ടുള്ളൂ. വന്നിട്ട് അത് കഴിക്കണം. പർത്തു ബ്രോ ആണെന്നോ? അതല്ല, പർത്തു ബ്രോ. കൂട്ടാക്കി എല്ലാരും സന്തോഷം, സ്നേഹം മാത്രം.
ഞാനൊക്കെ കൂടെ ഒരു ഇതുമില്ല. പിന്നെ
ഇത് സംഭവം ചക്ക അല്ല കപ്പ അങ്ങനെ. ഇതെന്താ പിഞ്ചേച്ചന്റെ ഡിലീറ്റ് ആക്കില്ല? അമ്മായി പോയി, അമ്മായി തോട്ടുണ്ട്. അമ്മായി പണിയില്ല, അമ്മായി പണിയിലല്ലേ. ഫർദ് ബ്രോനെ അറിയില്ല മനസ്സിലാവും. ആ അങ്ങനെ. അമലേട്ടാ welcome welcome. Like അടിച്ച് കയറി വരൂ. സുഖമാണോ? മാമിച്ചോ പൊട്ടിച്ചോ ചോറിച്ചോ? ടീച്ചറായെന്ന് പറയുന്നുണ്ട് കേട്ടാ അമലേട്ടാ.
ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവന് എനിക്കിങ്ങനെ മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു. ഉം. അപ്പൊ പിന്നെ അവൻ വിളിച്ചു ചോദിച്ചപ്പോ ദുആ ചെയ്യ് ഒരേ കരച്ചില്. അപ്പൊ ഏതായാലും ഒന്ന് അൻസിനെയും കുട്ടിയൊന്ന് പോയിട്ട് വരട്ടെ, മദ്രസയിലേക്ക് നോക്കി കുട്ടീനെ നോക്കിയിട്ട് വരാം. ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോയിരിക്കുന്നു. അപ്പൊ അത് നോക്കിയിട്ട് വരാതെ രണ്ടാളും കൂടെ പോയിട്ട് വന്നതായിരുന്നു.
മസ്തായോ അത് എന്നിട്ട്? ഉം.
വിവരം കാരണം ഇപ്പൊ വിളിച്ച് രണ്ടു പ്രാവശ്യം അൻസ് വിളിച്ച് ചോദിച്ചപ്പോ അയാള് പിന്നെ വീട്ടിലേക്ക് എത്തിയിട്ടില്ല, ഞാൻ പുറത്താണ്, ഞാൻ വീടെത്തിയിട്ട് രാത്രി പോയി പറഞ്ഞിട്ട് നാളെ വിളിക്കാം.
അമല വിളിക്കണ്ട ടീച്ചർ. ഇപ്പം കൂട്ടാൻ കേട്ടാ Pichamani. Sumitha hi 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 welcome. Momos hi hi.
ഓ, dress മാറ്റി, ഫാഷൻ ഡ്രസ്.
തട്ട് മാറ്റി.
എവിടെ?
ഏഴ് എട്ട് സ്പാനർ ഉണ്ടാവും അവിടെ.
അടിച്ചുവരായിട്ടുണ്ട്. മെല്ലെ ഇവിടെ ആക്കിയിട്ട് പോട്ടെ കൊണ്ട് വന്നാണ്.
സുഖം, അസ്സലാമു അലൈക്കും. മാമ ചാനലാക്കിയോ? ഇല്ലില്ല.
വിളിച്ച് നിർത്തണ അവനെ അക്ഷരമേഖല ചൂലുകൾ കടിച്ചു പിടിച്ചിട്ട്.
ബാ ബാ.
ഇട്ടോളി ഒരാള്.
എന്താണിത്? മധുരം തിരിഞ്ഞിരിക്കുന്നു തന്നെ.
മുട്ടായി.
ഞാൻ വേണ്ടെന്ന്.
നീ കുഞ്ഞാറ്റേ, അതാ കുഞ്ഞാറ്റെ നോക്കി പോയി കിടക്കാൻ വേണ്ടി പോവുകയാണ്. നോക്കിക്കോളൂ.
കുറുമ്പേ ഹൈ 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 ഹൈ. അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. കുറുമ്പേ, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമാണ്. ലൈക്ക് പതിനേഴ്, thank you. എല്ലാവരും ലൈക്ക് അടിച്ച് കയറിക്കോളെ. കിച്ചാമണി കൂട്ടാക്കുമോ നോക്കുന്നുണ്ട് കേട്ടാ. മോമോസ് കിച്ചാമണി ഹായ് എന്ന് പറയുന്നുണ്ട്. സുമിത്ത ജസിത്ത ഹായ്, സുഖമാണോ നോക്കുന്നുണ്ട്. അപ്പം ഡി ജെ ആർ ഹായ് എന്ന് പറയുന്നുണ്ട് സുമിത്ത. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ. ടുഗദറിൽ ആരെങ്കിലും കയറാൻ താല്പര്യം ഉണ്ടെങ്കിൽ കയറിക്കോട്ടെ. കുറുമ്പി ഹായ് എന്ന് പറയുന്നുണ്ട് സുമിത്ത. ആർക്കെങ്കിലും ടുഗദറിൽ കയറാൻ താല്പര്യം ഉണ്ടെങ്കിൽ കയറിക്കോ. ഏപ്പം ഹായ് പറയുന്നു. വന്നവരൊക്കെ അപ്പം ലൈക്ക് അടിച്ച് പോകുന്നു. ഏപ്പം ഹായ് എന്ന് പറയുന്നുണ്ട് സുമിത്ത.
പതിനേഴാമത്തെ ലൈക്കായപ്പോ നിൽക്കാം. കുമാര സുനിതാമിയെ welcome. Printer ഹായ് എന്ന് പറയുന്നുണ്ട് സുനിത. സുനിതാമിയെ സുനിതാമിനെ കാണാൻ കിട്ടുന്നില്ലല്ലോ ഇപ്പോ. എവിടെയാണ്? എന്താണ് സുനിതാമിയെ വിശേഷം? സുഖമാണോ ദേവിയെ? സുമയ്യാന്നുകൊണ്ട് സ്വീകരിക്കുന്നുണ്ട് സുനിതാമി. ചന്ദനമണി സന്ധ്യകളുടെ നടകിൽ നടന്നു. ഹായ് കുമാര പാരിഷ hi hi welcome. Like അടിച്ച് കയറി വരും. എന്താണ് വിശേഷം? മാമ ചോറ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ബെല്ലൈക്കണൊക്കെ ചവിട്ടി പൊട്ടിച്ചോ. ആരായി പാരിഷ എന്നുള്ളത് എനിക്കറിയില്ല. പുതിയ പുതിയ പേരാണല്ലോ, പേര് മാറ്റി വന്നാണ്. പതിനെട്ട് സുനിതാമി ടാഗോ.
മാമ എന്താ പറഞ്ഞത്?
ഹായ് എന്ന് പറഞ്ഞത്. ആ
പൂച്ചതാ പിന്നാലെ.
മാമ സ്പാനർ അറിയില്ല, സ്ക്രൂ ഡ്രൈവർ ഉണ്ടെന്ന്. സ്പാനർ എവിടെയാണെന്ന് അറിയില്ല, സ്ക്രൂ ഡ്രൈവർ ഉണ്ടെന്ന്.
ഇങ്ങനത്തെ സാധനമൊക്കെ ഉണ്ട്, എന്തിനാ വെച്ചിരിക്കുന്നതെന്ന് അറിയില്ല. കുറേ എന്തൊക്കെയോ സാധനമൊക്കെ ഉണ്ട്.
ഞാൻ മോദിജിക്കൊപ്പം വിദേശയാത്രയിലാണ്.
സ്പാനറുകൾ തന്നെ സെറ്റ് കാണാനില്ല. ഇങ്ങനെ കമ്പിയിലിട്ടിരിക്കുന്നുണ്ട്, ഇങ്ങനെ രണ്ട് തരത്തിലുള്ള അതൊക്കെ ഉണ്ട്.
സത്യം. ബുഷറത്താന്റെ ലൈവിൽ വരുന്നയാളാ.
എന്തിനാണ് അറിയാൻ കഴിയില്ല. ഈ പെട്ടി പെട്ടിയായിട്ട് എടുത്ത് വെച്ചിട്ടേ ഈ എല്ലങ്കികളില്ലേ, എല്ലങ്കികളിനകത്ത് ഇരിക്കുന്നത് അതൊരു പെട്ടി ഉണ്ടായിരുന്നു.
ബുഷറത്താന്റെ ലൈവിൽ വരുന്നയാളാ. ഓക്കെ, ബ്ലൂട്ടുണ്ട് കേട്ടോ. ബുഷറന്റെ പെങ്ങളാ.
ഏതോ കുട്ടികൾ വന്നിട്ട് അടിച്ചിട്ടുണ്ട് നടക്കാൻ വന്നിട്ടേ.
സുനിതാമിനെ വിളിക്കുന്നുണ്ട്.
എന്തോ പുതിയ സെറ്റ് വാങ്ങി, അതൊക്കെ ഉണ്ട്.
സുമിത
ഇത് ഇത് മാത്രം കാണാൻ മതിയാ, അങ്ങനത്തെ മതിയാവോ?
എന്നാ
എല്ലാം ഇങ്ങനെ ചതുരം ചതുരമായിട്ട് ഇങ്ങനെ ഉണ്ടാവുമല്ലോ.
സത്യം എന്നുണ്ട് ചിരിച്ചിട്ട് പോകുന്നു.
എന്നാ
ഇല്ലേ?
ഞാന് പെട്ടെന്ന് ഗൂഗിൾ പേ എന്റെ കയ്യിൽ കൊടുക്കണമെന്ന് പറഞ്ഞാ അതിന് വാങ്ങി വെച്ചാണ്. അവള് പിന്നെ അയച്ചിരിക്കുന്നത് അഞ്ഞൂറും കൂടെ രണ്ടായിരത്തി അഞ്ഞൂറ് അയച്ചിരിക്കുന്നത്.
അത് ശരി തന്നെ ആവട്ടെ.
അൽഹംദുലില്ലാ, സുഖം രാജകുമാര.
എന്താ
എന്നും ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ടിരിക്കട്ടെ കുർബീസ്. മാമ എത്തിന്നാ? മാമ അവിടെ വണ്ടി നേരാക്കുന്നു.
നിന്നെ കൊണ്ട് തന്നെ ഇത് ചെയ്തു കൊടുക്കാൻ പറഞ്ഞു മാമ.
അത് മാമ ചെയ്യുന്നു.
നീ പോകാണ്ട്
ചോറ് അല്ല മാമ പറഞ്ഞു.
പിന്നെ സ്കൂളിൽ പോണ സമയമില്ല. അപ്പൊ ഇതിങ്ങനെ ഇതാക്കി നിൽക്കാണ്. അപ്പൊ ചെയ്തു കൊടുക്ക്.
സുബിൽത്താൻ വിളിക്കണ്ട പറഞ്ഞു.
നീ വന്നത് ലിങ്ക് ഇട്ട് അതിൽ കയറിയപ്പോഴാണ് മാമ നിന്നെ വിളിക്കാണ്ടിരുന്നത്.
കുട്ടികൾ ഈ അലക്കാൻ പറ്റില്ലേ, ആൾക്കാർ കുട്ടികളെ അങ്ങോട്ട് വിടും. എന്നിട്ട് അവന്റെ റൂമിൽ പോയിട്ട് തപ്പുക.
ഇതിന്റെ സഞ്ജുമന്റെ ചെറിയൊരു പെട്ടി ഉണ്ടായിരുന്നു. ആ പെട്ടി കാണാനേ ഇല്ല. തീരെ ഇല്ലായിരുന്നു. എന്നിട്ട് ഇതിപ്പോ പുതിയൊരു വാങ്ങിയത് ഇപ്പൊ വണ്ടിന്റെ ഇറക്കാനേ.
എത്തിയല്ലേ?
ഉം. ഒരു ചെറിയ പെട്ടി ഉണ്ടായിരുന്നു.
പാട്ട് വേണം.
അങ്ങനെ
പാട്ടിപ്പോ വേണ്ട, ഇപ്പൊ വയ്യ. നൈറ്റ്.
എന്താ ഇതിന്റെ ഇടയിൽ മാറാനാ? നെയ്യേ, ഞങ്ങൾ കടക്കിനോടത്തേക്ക് പോകാനുള്ള തീരുമാനമായിരിക്കാം അല്ലേ?
അതാ ഇത്ര നേരം പുറത്തു പോയിട്ടില്ല, ഇതിന്റെ പിന്നാലെ നടക്കുകയാണേ.
ഏ അല്ലേ, ആ ആളല്ലേ?
ആ.
അത് കരിമ്പിനെ കിട്ടാത്ത കരിമ എവിടെ?
മരുന്ന് കഴിച്ചില്ലേ? ആര്?
കഞ്ഞി എവിടെ? നമുക്ക് അതിന്റെ എന്തോ ഇല്ലാത്ത പോലെ.
ലുക്കുക്ക, ഹൈ ഹൈ ഹൈ. സുഖമാണോ? പുറമെ എന്ന് പറയുന്നുണ്ട് കേട്ടോ.